എട്ടു നോമ്പിന്റെ ആറാം ദിവസം സഭാപിതാവായ ഒരിജൻ അദ്ദേഹമാണ് പരിശുദ്ധ അമ്മയെ ആദ്യമായിട്ട് തയോതോക്കോസ് എന്ന് വിളിച്ചത് എന്നാണ് നമ്മൾ വായിക്കുന്നത്. തയോതോക്കോസ് എന്നത് ഗ്രീക്ക് വാക്കാണ്. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ അമ്മ, മദർ ഓഫ് ഗാഡ്. പക്ഷേ അതിനെതിരായ ചിന്തകളും ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നമുക്കറിയാം സഭയുടെ തന്നെ വിഭജനത്തിന് കാരണമായ രണ്ട് വാക്കുകളായിട്ടത് മാറി, തയോതോക്കോസ് ആൻഡ് ക്രിസ്തോതോക്കോസ്. ഒരു ഗണം പറഞ്ഞു മറിയം തയോതോക്കോസ് അല്ല, ദൈവത്തിന്റെ അമ്മയല്ല, ക്രിസ്തോതോക്കോസ് ആണ്, ക്രിസ്തുവിന്റെ അമ്മയാണ് എന്ന്. പക്ഷേ തയോതോക്കോസ് എന്ന ഒരിജൻ മുന്നോട്ട് വെച്ച പ്രാർത്ഥനയുടെ പോലും ഭാഷയായിരുന്ന ആ പ്രയോഗം, പ്രാർത്ഥനാ ശൈലിയിൽ വന്ന ആ പ്രയോഗം പിന്നീട് അപ്രേം പിതാവ്, ഗ്രിഗറി ഓഫ് നൈസ, അത്തനേഷ്യസ് പിതാവ് അവരൊക്കെ പിന്നീട് ഏറ്റെടുത്ത ഒരു പ്രയോഗമാണ് മറിയത്തെ ദൈവത്തിൻ്റെ അമ്മ എന്നുള്ളത്. AD 431 നടന്ന കൗൺസിൽ ഓഫ് എഫേസോസിൽ വെച്ച് ഇത് വിശ്വാസത്യമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് പറയുമ്പോൾ ശരിക്കും ആദരവ് പോകുന്നത് ആർക്കാണ്? ഈശോയിലേക്കാണ്. എന്താ കാര്യം? നമ്മൾ കാണുന്നത് മറിയത്തിൽ നാര് വന്നു? ഈശോ മിശിഹ. ഈശോ മിശിഹായുടെ അമ്മ, അമ്മയെ കയറി ദൈവത്തിന്റെ അമ്മേ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റുപറയുന്നത് എന്താണ്? ഈശോ ദൈവമാണെന്നല്ലേ. അപ്പൊ ഈശോയെ കർത്താവും ദൈവവുമായി ഏറ്റുപറയുന്ന നമ്മൾ മറിയത്തെ എന്ത് വിളിക്കും? ദൈവമാതാവ്. അതിൻ്റെ അർത്ഥം ദൈവത്തിന് മുമ്പേ മറിയമുണ്ടെന്നല്ല, മറിച്ച് ഈശോയുടെ ദൈവത്വത്തിന്റെ ഏറ്റുപറച്ചിലാണ് മദർ ഓഫ് ഗോഡ്. പുത്രനാലെ മറിയം മഹത്വത്തിൽ പങ്കുപറ്റുകയാണ്. നമ്മൾ മക്കൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചോദ്യം അറിയാം, നമ്മൾ കാരണം നമ്മുടെ അപ്പനും അമ്മയ്ക്കും മഹത്വം കിട്ടുന്നുണ്ടോ? ഒരു ഗ്ലോറി കിട്ടുന്നുണ്ടോ? നമ്മുടെ വാക്ക്, പ്രവൃത്തി, ഇടപെടൽ, നമ്മുടെ ജീവിതം നമ്മുടെ അപ്പനും അമ്മയ്ക്കും അഭിമാനത്തിന്റെ വിഷയമാകുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഈശോയാൽ മറിയം എന്ന അമ്മ മഹത്വീകൃതയായതുപോലെ നമ്മുടെ അപ്പനമ്മമാർ നമ്മളാൽ അഭിമാനിക്കട്ടെ, അവർക്ക് മഹത്വം ലഭിക്കട്ടെ നമ്മൾ കാരണം. അതിന് തക്ക ഒരു ജീവിതം ജീവിക്കണം നമ്മൾ. അത് ഈശോ നമ്മളെ പ്രചോദിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെക്കുറിച്ച് വലിയ ആശങ്കകളുള്ള മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ് കർത്താവേ, മക്കളെക്കുറിച്ച് അഭിമാനിക്കുന്നത് പോയിട്ട് വലിയ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ എല്ലാ പ്രാർത്ഥനകളെയും തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ അഭിമാനിക്കും ദിവസം വരട്ടെ. അതിനായി നീ അവരുടെ മേൽ കരുണ ചൊരിയണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.